Media news Kannur ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണ് ഇന്ന് പങ്കുവെക്കുവാനുള്ളത്. ഏറ്റവും അവസാനമായി പെൻഷൻ തുക വിതരണം ചെയ്തത് ഏപ്രിൽ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമായിരുന്നു. ഇനി തൊട്ടടുത്ത മാസം മെയ് മാസത്തിൽ വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷനും കൂടി വിതരണം ചെയ്യുവാൻ വേണ്ടി തുക വീണ്ടും വിതരണം ചെയ്യുവാൻ പോകുന്നു എന്നുള്ള അറിയിപ്പുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന കൃത്യമായി ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും ഈ ഒരു തുക വിതരണം ചെയ്യുമ്പോൾ തന്നെ ലഭിക്കുമെന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ തുകയുടെ വിതരണം തൊട്ടടുത്ത മാസം ആദ്യ ആഴ്ചയിൽ തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആദ്യം പെൻഷൻ തുക ലഭിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരിക്കും. ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയോട് വിതരണത്തോട് അനുബന്ധിച്ചുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ മാസവുമുള്ള പെൻഷൻ തുക, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ തുക എല്ലാ ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ കൈകളിലേക്കും കൃത്യമായി വിതരണം ചെയ്യുമെന്നുള്ള കാര്യം നമ്മുടെ സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചതാണ്. ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണത്തിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനും കൂടി ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ള തീരുമാനമാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നാല് മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുവാൻ വേണ്ടി ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു നാല് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്തതിന് ശേഷം അതാത് മാസം കൃത്യമായി പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ള സംവിധാനത്തിലേക്കാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ പോകുന്നത്. അപ്പോൾ ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണ തീയതി നമ്മൾ അറിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതായിരിക്കും. ദയവായി അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം.